ആ പുസ്തകത്തിൻ്റെ പ്രകാശനവും മെയ് പതിനൊന്ന് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസിൻ്റെയും പാലാ സഹൃദയ സമിതിയുടെയും രത്നപ്പൻ സാറിൻ്റെ കുടുംബാംഗങ്ങളുടെയും സംയുക്ത സംരംഭമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സമ്മേളനത്തിൽ സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസിൻ്റെ പ്രസിഡൻറ്റും കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻറ്റുമായ ശ്രീ എം എസ് ശശിധരൻ നായർ അധ്യക്ഷനായിരിക്കും. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ അനുസ്മരണ പ്രഭാഷണവും സമ്മേളന ഉദ്ഘാടനവും ഉദ്ഘാടന കർമ്മവും നിർവഹിക്കും. ഇടമറ്റം രത്നപ്പൻ്റെ തെരഞ്ഞെടുത്ത കൃതി സമ്പൂർണ്ണ കൃതികൾ രണ്ടാം ഭാഗം പ്രമുഖ കഥാകൃത്ത് ഉണ്ണികൃഷ്ണൻ കിടങ്ങൂർ പ്രകാശനം ചെയ്യും. പുസ്തകം സമർപ്പിക്കുന്നത് സഹൃദയ സമിതിയുടെ ഉപാധ്യക്ഷൻ ശ്രീ ജോസ് മംഗലശ്ശേരിയാണ്. അതുപോലെ പുസ്തകം സ്വീകരിക്കുന്നത് ജോഷി ജോൺ ചാവേലിൽ, ജില്ലാ ജഡ്ജി, തൊടുപുഴ, അദ്ദേഹമാണ് സ്വീകരിക്കുന്നത്. ഇടമറ്റം രത്നപ്പൻ സാറിൻ്റെ പ്രസംഗ പരിശീലന ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ് അദ്ദേഹം. അതേ തുടർന്ന് സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ശ്രീ ചാക്കോ സി പൊരിയത്ത്, ഡി ശ്രീദേവി, രവി പാല, മലപ്പുറം ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ secretary doctor K K Balachandran എന്നിവർ സംസാരിക്കും. തുടർന്ന് ശ്രീ ജി ബാബുരാജ് പ്രതിസ്പന്ദനം നടത്തും. വി എം അബ്ദുള്ള ഖാൻ കൃതജ്ഞത രേഖപ്പെടുത്തും. അതോടൊപ്പം ഒരു ചെറിയ ചടങ്ങൂടെ നടത്തുന്നുണ്ട്. നമ്മുടെ കേരള സർക്കാരിൻ്റെ കുഞ്ചൻ സ്മാരക സമിതിയുടെ മുതിർന്ന തുള്ളൽ കലാകാരനുള്ള പുരസ്കാരം നേടിയ ശ്രീ പാല കെ ആർ മണിയെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിക്കും. ഇത്രയുമാണ് നമ്മുടെ പതിനൊന്നാം തീയതി പരിപാടി.
അദ്ദേഹം പിന്നെ അധ്യാപകൻ എന്നുള്ളതിലുപരി പ്രഗത്ഭനായ ഒരു പ്രാസംഗികൻ കൂടിയായിരുന്നു. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ മേഖലയിൽ നിരവധി ശിഷ്യന്മാരുണ്ട്. പല എം എൽ എമാരും ഈ മേഖലയിലെ സാഹിത്യകാരന്മാരടക്കം ഒരു വലിയ ഒരു നിര തന്നെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ പിന്നെ ഇതിപ്പം തുടർന്ന് പോകണം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഇപ്പോൾ അനുസ്മരണവും പിന്നെ അദ്ദേഹത്തിൻ്റെ ബാക്കി കൃതികളൊക്കെ അതുകൊണ്ട് തന്നെ ഇതിൽ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുകയും, പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ഒരു ഒഴിവ് ദിവസം ചില അസൗകര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അതിൽ പരമാവധി ആൾക്കാരെ എത്തിക്കാനുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഒരുക്കുന്നത്. ഓക്കെ.
ഒരു കുടുംബാംഗം എന്നുള്ള നിലയിൽ അദ്ദേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവുമൊക്കെ ആളുകളുടെ മനസ്സിൽ പലരും കാലങ്ങളായി സൂക്ഷിക്കുന്നുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു അനുസ്മരണം നമ്മൾ സംഘടിപ്പിക്കുന്നത്. പിന്നെ അദ്ദേഹം എഴുതിയിരിക്കുന്ന ബുക്കുകൾ സമൂഹത്തിന് വളരെ പ്രയോജനകരമാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്, മറ്റുള്ളവർക്കും ആ ഒരു ധാരണയുണ്ട്. അതുകൊണ്ട് ആ ബുക്കുകൾ നഷ്ടപ്പെടാതെ ഒരു ഡിജിറ്റലൈസ് ചെയ്യുക. ബുക്ക് സമ്പൂർണ്ണമായിട്ട് മൂന്നോ നാലോ വോള്യത്തിനുള്ള ബുക്കുകളുണ്ട്. ഏകദേശം പത്ത് രണ്ടായിരത്തി ഇരുന്നൂറോളം പേജുകൾ വരും. ഇപ്പം നമ്മൾ രണ്ടാം വോളിയം ഒരു അഞ്ഞൂറ്റി മുപ്പത് പേജുള്ളതാണ് പ്രസിദ്ധീകരിക്കുന്നത്. തുടർന്നും രണ്ട് വോളിയം കൂടെ പ്രസിദ്ധീകരിക്കാൻ മാത്രം രചനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അത് കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ നഷ്ടപ്പെട്ടു പോകാതെ സമൂഹത്തിനൊരു മുതൽക്കൂട്ടായിരിക്കണം എന്നുള്ള ഒരു ധാരണയിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.